അപ്പൊ കഴിഞ്ഞു.
അത് അപ്പൊ കഴിഞ്ഞോന്ന്.
ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇതാ പ്രാങ്ക് വീഡിയോ ചെയ്തിട്ട് അത് കയ്യിന്ന് പോയി. അത് കയ്യിന്ന് പോയിട്ട് അതിന്റെ മനസ്സൊന്നും ശരിയാക്കാൻ വേണ്ടിട്ട് പിടിച്ചോണ്ടാ അങ്ങട്ട്.
ഇപ്പൊ അത് കേൾക്കുമ്പോഴേ ആകെ
ഞാനാ ഓളെ പിന്നെ വോയിസ് ഇട്ടിരുന്നല്ലോ, ആ വോയിസ് കേൾപ്പിച്ചു കൊടുത്താണ് ഓൾക്ക് ആ സംസാരം.
കരഞ്ഞിട്ട് കണ്ണൊക്കെ ആ കേൾക്കുമ്പോ ഞാൻ തന്നെ ആണോ ഇത് പറഞ്ഞെന്നുള്ളതാണ് എനിക്ക് ഭയങ്കരമായിട്ട്.
ഞാൻ ആ ഫോൺ റെക്കോർഡ് ചെയ്തിരുന്നത് ഓള അറിഞ്ഞിട്ടില്ല.
ആ കേൾക്കുമ്പോ എന്തോ ഞാൻ ഇത്രയും സില്ലിയായി പോയി, ഞാൻ ഇങ്ങനെ കരയാൻ മാത്രം എന്നുള്ളതാണ്. അത് കേൾക്കുമ്പോ ചിരിയും വരുന്നുണ്ട്, അയ്യേ അയ്യേന്ന് വെച്ചാ അത് ഞാനത് പറയപ്പത്.
അപ്പൊ കഴിഞ്ഞു.
അത് അപ്പൊ കഴിഞ്ഞോന്ന്.
സമയം കഴിഞ്ഞു.
അയ്യേ.
കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് മനസ്സിനെ ഇറങ്ങാറാക്കല്ലേ. തമാശ അറിയില്ല, കാര്യത്തിലാ പറയുന്നത്. മനസ്സിനെ ഇറങ്ങാറാക്കിട്ട് ഈ ഇതാക്കാൻ നിൽക്കല്ലേ. എനിക്ക് ഒരുപാട് നൂറ് കൂട്ടം പണികളുണ്ട്. ഞാൻ
അങ്ങോട്ട് വെക്കുക, അതങ്ങോട്ട് വെക്കുക, എന്നാലേ കേൾക്കുള്ളൂ.
ദുബൈക്കാണ് ഞാൻ പോണത്. അവിടെ എത്തിയിട്ട് വിളിക്കാം. അവിടുത്തെ നമ്പർ ഞാൻ
അങ്ങോട്ട് സാധനം.
ഇതാ.
തരാം. പത്തുവോ ഇജ്ജ് കരഞ്ഞിരിക്കല്ലേ? അന്റെ കൂടി നന്മക്ക് വേണ്ടിയിട്ടാണിത്. അല്ലെങ്കിൽ ഇജ്ജും കൂടി ബ്ലോക്കാവും. ഇതിന്റെ ഭാര്യനെ പറഞ്ഞിരുന്നിട്ട് എനിക്കൊരു കടങ്ങൾ വരുമ്പോ അതിന്റെ ബാധ്യത അനക്കും കൂടി.
എനിക്കത് പ്രശ്നമില്ലല്ലോ, അത് കണ്ടിട്ടല്ലേ ഞാൻ വന്നിട്ടുള്ളത്.
ആ.
ഇതൊക്കെ ഇങ്ങനെ ഇപ്പൊ ഒന്നല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇട്ടിട്ട് പോയി.
അല്ല, നമ്മളൊരു ബാധ്യത ആയി മാറി. നമ്മളൊരു ബാധ്യത എല്ലാവർക്കും ആവുമെന്ന് കണ്ടപ്പോ നമ്മൾ മെല്ലെ ഒഴിവാക്കുക. അല്ലാതെ ഇതിപ്പോ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്നിട്ട് എന്ന് കടം മേടിച്ചിട്ടാണ് നമ്മളിപ്പോ തന്നോട് കുറെ ആയാലും പറഞ്ഞു കൊടുത്തിട്ട് എനിക്കിതാവണം, എനിക്ക് എന്തെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, എങ്ങോട്ടേലും ഒന്ന് പോകണം, ഇതാവൂല, അങ്ങനെ ഇതാവൂല.
അപ്പൊ ഇന്നെ കെട്ടുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ചെയ്താ പോരെ ഇപ്പൊ ഇങ്ങനൊക്കെ ആക്കിങ്ങാണ്ട് ഇപ്പൊ വെച്ചിട്ട് ചെയ്യുന്ന
ഇത്
പല ബിസിനസ്സുകളും പല സമയത്തും പലതും പറയുന്നുണ്ട്. ഒന്നും
ആ ബിസിനസ്സിലൊരു ബിസിനസ് ആണോ അപ്പൊ ഇത്?
ഒന്നും ആയിട്ടില്ല.
എന്റെ ജീവിതം വെച്ച് കളിക്കണാണോ നിങ്ങൾക്ക് എന്റെ ബിസിനസ്?
ആ ബിസിനസ്സിലൊരു ബിസിനസ്സാണ്.
ഈജി യൂട്യൂബ് ചാനലിൽ പൈസ വാങ്ങുന്നത് പറഞ്ഞിട്ട്
ഞാൻ ശ്രമിക്കണില്ലേക്കാ, എന്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നില്ലേ.
ആ ചെറുതുകൊണ്ടൊന്നും ഒന്നും ആകൂലേ.
ആ, അത് പറയുന്നു.
ആ ചെറുതുകൊണ്ടൊന്നും ഒന്നും ആകൂല. അതുകൊണ്ടാ ഈ പറയുന്നത്. എന്നാ ശരി, എന്നാ ഞാൻ ഇതിൽ കൂടുതൽ സംസാരിക്കാതില്ല. ഞാനിക്ക് ഇനി വോട്ട് ചെയ്യല് കഴിഞ്ഞു. എനിക്ക് പിന്നെ അവിടെ പോണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാം. ഞാൻ എന്നാ ഫ്രീ ആയിട്ട് വിളിക്കാം.
എനിക്ക് പോണം, എനിക്ക് പോണം, എനിക്ക് പോണം
ഹലോ പാത്തോ,
അല്ലേ? എനിക്ക് പോളം, എനിക്ക് പോളം, എനിക്ക് പോളം.
ഹലോ.
അച്ഛാ
അതാ ഇങ്ങനെ പറഞ്ഞിട്ട് ഇജ്ജ് ഫോൺ വെച്ച് പോയത് ഇങ്ങനെ ഒറ്റ നൃത്തത്തിൽ. പിന്നെ ഞാൻ ബേജാറില്ലാതെ വണ്ടി ഓടിക്കുവോ? ഞാൻ അവിടുന്ന് എത്തി എത്തലൊക്കെ അറിയുള്ളൂ.
ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു പിടുത്തമില്ലാതെ ഞാൻ നിക്കല്ലേ. ഞാനിപ്പോ എന്തായാലും രാത്രിയാവുന്ന വരെ കാത്തിക്കും. അപ്പൊ ഇതിപ്പോ ഓക്കെ നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ അടിക്കണം പിന്നെ അടിക്കണം എന്ന് മനസ്സിലുണ്ട്. പക്ഷെ തളർന്ന് നിക്കാണ്. എന്താ അടിച്ചാൽ ഇനിയുള്ള വർത്താനം കേൾക്കാൻ ശക്തിയില്ല. ഇനിയും പറച്ചിൽ ചിലപ്പോ ഇങ്ങനെ ചിലപ്പോ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ അതിലും വലിയ സങ്കടം വരില്ലേ. അപ്പോ അടിക്കണ്ട, കുറച്ച് മനസ്സിന് ശക്തി വരട്ടെ. കുറെ കരയുമ്പോ നമുക്ക് സങ്കടം മാറിക്കഴിഞ്ഞാല് കുറച്ചൊരു ഇത് വരില്ലേ. എന്നിട്ട് വേണം എന്തെങ്കിലും പറയാൻ, ഇതാക്കല്ല മെസ്സേജ് അയക്കണോ ഇങ്ങനൊക്കെ വിചാരിച്ചിട്ട് ആ കിടത്തം കിടന്നാണ് ഇനി. ഞാൻ തയ്ക്കേന്, ചുരിദാർ തയ്ക്കേന്. ഞാൻ മാറ്റിങ്ങാണ്ട് നിന്നങ്ങാണ്ട് പിന്നെ നിങ്ങൾ വരാൻ നേരം ആയിക്കണല്ലോ. അപ്പൊ എന്നാ വേഗം പോയിട്ട് വന്നിട്ട് മാറ്റുമ്പോ നേരം വൈകുമല്ലോ, വോട്ട് ചെയ്യാൻ പോകുമ്പോത്തിന് പിന്നെ ബൂത്ത് അതാവൂലേ എന്ന് വിചാരിച്ചിട്ട് വെക്കുമ്പോഴാണ് നല്ല രീതിയിൽ മാറ്റിയില്ലേന്ന് ചോദിക്കണ കോളാണ് വരണമെന്നാ വിചാരിച്ചിക്കണേ. അപ്പൊ ഞാൻ വരുന്നില്ലേ, ഞാൻ പോകാനേ ഗൾഫിൽ പോവാണെന്ന് പറഞ്ഞിട്ട് ആണ്ട് മനുഷ്യനെന്താ ഭ്രാന്താവുക.
പിന്നെ ഇതില് വേറൊരു സത്യം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഇതില് അറിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
അതായത് ഞാൻ ആ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ അനക്ക് കോൾ ചെയ്തിരുന്നില്ലേ, ഞമ്മക്ക് ചാനലുണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ ഞാനിങ്ങനെ പ്രാങ്ക് ചെയ്യാണെന്നുള്ളതൊന്നും അവർക്കറിയില്ലല്ലോ.
ആ ആ
അവര് പിന്നെ എന്തപ്പത് ഒരു ഇടപാട് തീർക്കണ കേസല്ല ഇപ്പൊ ഇത് ഇവിടെ ഞങ്ങളും മരത്ത് നിന്നിട്ട് സംസാരിക്കണേ എന്നുള്ള ലെവലില് അവരുണ്ട് അന്തം വിട്ടിട്ട് ആ ചേച്ചി ഒരു ചൂലെടുത്തിട്ട് എന്തോ അടിച്ചുകൊണ്ടിരിക്കല്ലേ, അത് ആ ചൂലും പിടിച്ചിട്ട് ഒരേ നൃത്തം.
അയ്യോ, ആ ചൂലേറ്റ് ഇങ്ങനെ കിട്ടാൻ നന്നായി.
അത് നിക്കണ കാരണക്ക് ഒന്നും കൂടി മനസ്സ് തുറന്നിട്ട് എന്നെ ചൂടാക്കാൻ തോന്നണമില്ല.
പറയാൻ പറ്റണില്ലല്ലേ. പൊന്നാര മക്കളെ, ഈ അടുത്തായിട്ട് തന്നെ നമുക്കിപ്പോ നമ്മളെ വീട് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട്. അത് കാരണം കുറച്ച് ഡിലേ വരുമെന്നാ തോന്നുന്നത്. എന്നാലും ഞാൻ അതിന്റെ ഇടന്ന് ഒന്ന് കൊടുക്കും ട്ടാ. നിങ്ങളൊക്കെ എന്റെ കൂടെ നിക്കണം കേട്ടാ.
ഇങ്ങോട്ട് വായജ്, ഇങ്ങോട്ട് വായജ്, അനക്ക് അടുത്തുള്ള പണി അപ്പത്തിന് ഇജ്ജ് പ്രതീക്ഷകളുണ്ടോ?
ആലോചിച്ച് ആലോചിച്ചിട്ട് ഞാന് നല്ല
വേണ്ട വേണ്ടാന്ന് വിചാരിച്ച് നിക്കുമ്പോളേ
പടച്ചോനെ ഇതിന്റെ അടുത്ത് ഇത്രയും ഒരു ഇതുണ്ടെന്നുള്ളത് അറിയില്ല മക്കളെ.
ഇത് പാവാട്ടോ മക്കളെ, പാവം കരഞ്ഞിട്ട് ആകെ ഇതായിക്കണു.
കരഞ്ഞിട്ട്
ഓട്ടൊക്കെ എവിടൊക്കെ പോയിട്ട് ചിഹ്നങ്ങളൊക്കെ തെരഞ്ഞു പിടിച്ചിട്ട് കാണാല്ലാർന്നിത്.
വോട്ട് ചെയ്യാൻ പോയിട്ടെന്നെ
ഓളെ മനസ്സിലുള്ള മനസ്സിന്റെ ഉള്ളിലുള്ള ചിഹ്നം കാണാഞ്ഞിട്ട് ആളോട് വിളിച്ച് ചോദിക്കാൻ പറ്റൂലല്ലോ ഇന്ന സാധനം എവിടെയെന്നുള്ളത്.
ആകെ ലെവല് തെറ്റിക്കണ്.
അവിടുന്ന് ഇറങ്ങാതായിട്ട് ഇത് എന്താ ഇത്, നിങ്ങൾക്ക് എന്താ കണ്ണ് കാണില്ലേന്ന് വെച്ചിട്ട് അവിടുന്ന് വിളിച്ചു ചോദിക്കുക.
അങ്ങനത്തൊക്കെ പ്രശ്നം. അവരെല്ലാരും കൂടെ നോക്കണ്. ഞാനിങ്ങനെ അവിടെ തന്നെ പോയി നിക്കാണ്, എന്താ ചെയ്യണ്ട എന്താ ചെയ്യണ്ട വെച്ചിട്ട്. പിന്നെ കിട്ടിയതിനൊന്നിട്ടിട്ട് താങ്ങി. പിന്നെ അവര് പോരുമ്പോ അവര് പറഞ്ഞു പിന്നെയും പോവല്ലേ അവിടെ അക്കിന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇതായിട്ട് ഇതാ ഒരു ലെവലിന്റെ മുഖം നോക്കാൻ നിങ്ങൾ ഇന്നെ എപ്പോഴും ഇങ്ങനെ കണ്ടിക്കണോ? അവിടെ വരുമ്പോത്തിന് ഒരു പരുവായി, കണ്ണൊക്കെ കണ്ട് ചോരിറങ്ങിയ മാതിരിയായിരിക്കുന്നു.
കരഞ്ഞിട്ട് ആകെ എന്റെ എല്ലാ പരിപ്പൊടുത്ത് ഇന്ന് ഒന്നിനും മൂടില്ല സത്യം പറഞ്ഞാ. ആ പൈക്ക ഷോപ്പ് കടലും പോവാതെ നിൽക്കുന്നത് ആകെ ഒരു ജാതിയായി. ഞങ്ങൾ ഇന്നലെ രാവിലെ ഇറങ്ങിയിട്ട് വൈകുന്നേരം വരെ വണ്ടിമേലെ ഒന്നിച്ചിട്ടായിരുന്നു. അപ്പോഴൊക്കെ ഒരു അത്രയും നല്ലൊരു ഹാപ്പി ആയിട്ട് നിന്നിരുന്നതാണ്. ഹാപ്പി എന്ന് പറയുമ്പം നമ്മള് വേറെ ഒന്നല്ല, നമ്മളെ ജോലി സംബന്ധിച്ചിട്ടുള്ള പരിപാടിക്ക് തന്നെ പോയതാണ്, വേറെ ഒന്നല്ല, എൻജോയ് ചെയ്യാനൊന്നല്ല. ഒരു സെക്കൻഡ് പോലും എൻജോയ് ചെയ്തിട്ടില്ല, പതച്ച് വെയിൽ. പക്ഷെ കൂടെ ആളുണ്ടാകുമ്പോ നമുക്കൊരു ഇതല്ലേ, സപ്പോർട്ടല്ലേ, ആ ഒരു സ്നേഹം. അങ്ങനെ പോയി ഞങ്ങള് വന്നതാണ്. വന്ന് പെരയിലും കൂടെ കേറിയിട്ടില്ല. ആ കേറി കുളിച്ചിങ്ങാണ്ട് ആ ഓട്ടം ഓടിയതാണ് ഇവിടുന്ന്. ആ ആളാണ് അതുവരെ ഇല്ലാത്തൊരു വർത്താനം അപ്പൊ പറയുമ്പോ ആരായാലും ഞെട്ടിപ്പോവില്ലേ? കൂടെ നിക്കുമ്പോ പോലും ഇല്ല. ഇപ്പൊ ഇവിടുന്ന് വിസ വന്ന് അല്ല, ഇനിയിപ്പൊ അങ്ങനെ ആയിക്കൂടായില്ല. അപ്പൊ എന്നോട് പറഞ്ഞെന്താ, താൽക്കാലികമായിട്ട് തന്നെ കല്യാണം കഴിച്ചാണ്, എന്റെ കാര്യം കഴിഞ്ഞിതാ പോണ്. അപ്പൊ പറഞ്ഞിക്കണെന്നും പറയും ചെയ്യാ. അന്നെ കെട്ടി അന്നോട് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കഴിഞ്ഞില്ല കഥ, അത്ര ഉള്ളൂല്ലേ. അത് ആകെ ഒരു ഇതായി മക്കളെ. അല്ലാ അല്ല വയ്യ, ആകെ പെട്ട് മനസ്സൊക്കെ.
അപ്പൊ ഞാന് അടുത്ത പ്രതീക്ഷിക്കണം അല്ലേ?
അടുത്ത പ്രതീക്ഷിക്കണം, അടുത്ത ഞാൻ കിട്ടും കിട്ടും.
ഇൻഷാ അള്ളാ.
ഞങ്ങളിവിടെ ഈ ഭാഗം ഒന്ന് കാണിച്ചെടുത്ത് ഞങ്ങളെ പുഴയൊക്കെ ഒന്ന് കണ്ടോ?
ഇവിടെ കേട്ടോ ഞങ്ങള്
ഇടയ്ക്കൊക്കെ ഞങ്ങൾ വന്നിരിക്കുന്ന സ്ഥലം. പക്ഷെ ഇവിടെയും കാറ്റില്ലെന്ന് തോന്നുന്നു. അല്ല ഇനി എന്റെ അവസ്ഥ കൊണ്ടാണ് ചൂടെടുക്കുന്നുണ്ട്, ചൂടുണ്ട് അല്ലേ?
അല്ല അല്ല, ചൂടുണ്ട്.
ആ
ഒരു
ഇവിടെ ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. സാധാരണ വന്നിട്ട് ഇരിക്കുന്ന സ്ഥലം തന്നെയാണ്. പക്ഷെ ഇവിടെ തണുപ്പ് വരുന്നില്ല, കാറ്റും ഇല്ല.
ഉച്ചക്കൊക്കെ വന്നിരിക്കണ സമയത്ത് നല്ല കാറ്റേക്കാരം ഇവിടെ.
അത് പോളിങ്ങിന്റെ ചൂടുകൊണ്ടായിരിക്കും. പിന്നെ എന്നോടുള്ള ഇന്നെ ഇങ്ങനെ ചെയ്തു, അതായത്
ഇത് ഞങ്ങള് റംസാൻക്കൊക്കെ ഉച്ചക്ക് ഇവിടെ വന്നിരിക്കല, നല്ല സുഖമാണ്.
നല്ല സുഖാണ്,
ഇവിടുന്ന് എണീറ്റ് പോവാനേ തോന്നിയില്ല.
നല്ല കാറ്റ്.
പിന്നെ നെസ്റ്റോ വന്നതിന് ശേഷം എന്തായി, കുറച്ച് ദിവസം നെസ്റ്റോയില് പോയിരിക്കലായി, നല്ല സുഖാണ്.
അവിടെ നല്ല സുഖമാണ്, നല്ല ചെലവുമാണ് ഇതൊക്കെ. ആ അപ്പൊ ചെലവ് കുറയാൻ വേണ്ടിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ കാറ്റ് വരുന്നുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇവിടെ വന്നിരുന്നാ കേട്ടോ.
കാറ്റ് നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവും അല്ലേ? കിട്ടിയില്ലേ?
ആ അതാ ഇത് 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 ഇതാ പിന്നെ കാണാൻ പറ്റിയ കോലല്ല.
നല്ലൊരു തണുത്ത കാറ്റ്.
അതാ കണ്ടാ വോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാരും ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതാ ഇക്കാന്റെ വോട്ട് ഇതാ.
എൻ്റെ
ഇക്കാന്റെ ഒരു ബ്ലാക്ക്, എന്റെ ഒരു ബ്ലൂ. എന്നാ
ഞാൻ ബ്ലാക്ക് ആയതുകൊണ്ട് അവിടെ ബ്ലാക്ക് ആക്കിയാണ്.
അപ്പൊ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്തായാലും നാടിനെ നന്മ തിരിച്ചു കിട്ടട്ടെ അല്ലേ?
അതെ,
ശാന്തിയും സമാധാനം നിറഞ്ഞ ഒരു രാജ്യം, രാഷ്ട്രം നമുക്ക് തിരികെ കിട്ടട്ടെ. അതാണ് ഇപ്പൊ വേണ്ടത്.
ഓക്കെ, ഞാൻ ഓഫ് ചെയ്തു.
ആ.